പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതല്ല ഇന്നത്തെ കേരളം. അങ്ങനെ വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. വിഴിഞ്ഞം വിഴുങ്ങിയാൽ ചരിത്രം ദഹിക്കില്ല. പക്ഷേ രണ്ടായിരത്തി ആറിന് മുൻപും കേരളമുണ്ടായിരുന്നു, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരുമുണ്ടായിരുന്നു. ആ മുൻ മുഖ്യമന്ത്രിമാരെല്ലാം ഇട്ടുവെച്ച കുഞ്ഞു കുഞ്ഞു തറക്കല്ലുകളെല്ലാം ചേർന്നാണ് ഇന്നത്തെ കേരളം ഇങ്ങനെയായത്. മൺമറഞ്ഞവരെ പേടിക്കരുത്, അപമാനിക്കരുത്, വിസ്മരിക്കരുത്. അവർ ചെയ്തതിന്റെ കൂടി ക്രെഡിറ്റ് എടുത്ത് അല്പത്തരം കാണിക്കരുത്. ജനങ്ങളുടെ ഓർമ്മയെയും വിവേകത്തെയും ചോദ്യം ചെയ്യരുത്. വികസന നേട്ടങ്ങളിൽ സ്വന്തം പ്രയത്നവും പ്രതിബദ്ധതയും എടുത്തു പറയുന്നതിൽ തെറ്റില്ല. പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതല്ല ഇന്നത്തെ കേരളം.
നമസ്കാരം. പിണറായി വിജയന് മുൻപും കേരളമുണ്ടായിരുന്നു. പിണറായി വിജയന് മുൻപും കേരളത്തിൽ ഭരണമുണ്ടായിരുന്നു. പിണറായി വിജയനല്ല മഴുവെറിഞ്ഞ് ഈ കേരളം സൃഷ്ടിച്ചത്. പരശുരാമ ക്ഷേത്രം എന്ന് വിളിക്കപ്പെടുന്ന ഈ കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതാണ് എന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നത് പോലെ പിണറായി വിജയൻ മഴുവെറിഞ്ഞ് നേടിയതല്ല ഈ കേരളം. ഇന്ന് ഈ കേരളത്തിൽ കാണുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം പിണറായി വിജയന്റെ ഭരണകാലത്ത് കൊണ്ടുവന്നതാണെന്ന് എൽ ഡി എഫും സി പി എമ്മും പിണറായി വിജയനും അവകാശപ്പെടുന്നത് അത്രയും പച്ചക്കള്ളം മാത്രമാണ്. പിണറായി വിജയന് മുൻപ് കടന്നുപോയ ആരാധ്യരായ പല മുഖ്യമന്ത്രിമാരുടെയും സർക്കാരുകളുടെയും പരിണിത ഫലത്തിന്റെ പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ് ഇന്ന് നാം കേരളത്തിൽ അനുഭവിക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം. ഇത് പിണറായി വിജയന്റെ മാത്രം നേട്ടമാണ് എന്ന് വരുത്തി തീർക്കുവാൻ പിണറായി വിജയൻ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളെല്ലാം അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്നിപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖവും ദേശീയപാത വികസനവും ഗെയിൽ പൈപ്പ് ഗ്യാസ് കണക്ഷനുമെല്ലാം തന്റേത് മാത്രമായ പുരോഗമന വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പി ആർ ഏജൻസികളെ വെച്ച് സദാസമയം വിളിച്ചു കൂവുന്ന പിണറായി വിജയന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുകയാണ് ഷാനി പ്രഭാകർ എന്ന മാധ്യമ പ്രവർത്തക. കാലാനുസൃതമായി കേരളത്തിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നേട്ടങ്ങൾ എടുത്തു പറയാൻ സാധിക്കും. പിണറായി വിജയൻ പിണറായി വിജയന്റേതായിട്ടുള്ള പങ്കും അതിൽ വഹിച്ചിട്ടുണ്ടാകും. എന്നാൽ ഓരോ വികസന പ്രവർത്തനങ്ങളും മുൻ സർക്കാരുകളുടെ പിന്തുടർച്ചയാണ് എന്നുള്ള വസ്തുത മറന്നുകൊണ്ട് ഞാൻ മാത്രമാണ് ഞാൻ മാത്രമാണ് ഇതെല്ലാം ചെയ്തത് എന്ന പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും ധാർഷ്ട്യത്തെ പന്നിപ്പടക്കം വെച്ച് പൊളിച്ചടുക്കുകയാണ് ഷാനി പ്രഭാകർ എന്ന ഈ മാധ്യമ പ്രവർത്തകർ. ഒരിക്കലും വോട്ട് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടി ജനങ്ങളെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇനിയും ത്രീ പോയിന്റ് സീറോ ഭരണം കരസ്ഥമാക്കുവാൻ നടത്തുന്ന ഇത്തരം കള്ളക്കളികൾ, കോപ്രായങ്ങൾ പൊതുജനം തിരിച്ചറിയും. കേരളത്തിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത്രയും മുൻ സർക്കാരുകളുടെ പിന്തുടർച്ച തന്നെയാണ്. അതിൽ പിണറായി വിജയന്റെയും പങ്ക് പിണറായി വിജയനും അവകാശപ്പെടാവുന്നതാണ്. അല്ലാതെ തന്റേത് മാത്രമായ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ പറയുകയാണെങ്കിൽ, അഥവാ ഇന്ന് കേരളത്തിൽ കാണുന്ന സമഗ്രമായ പുരോഗമനത്തിന്റെയും വികസനത്തിന്റെയും നാന്ദി താനാണ് എന്ന് പിണറായി വിജയൻ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അത് അത്രയും അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഷാനി പ്രഭാകർ പൊളിച്ചടുക്കുന്നത്. ഷാനി പ്രഭാകർ ഒരു മാധ്യമത്തിൽ വന്നിരുന്നു കൊണ്ട് പിണറായി വിജയന്റെ ഇത്തരം വീരസ്യങ്ങളെ പൊളിച്ചടുക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മൺമറഞ്ഞവരെ പേടിക്കരുത്, അപമാനിക്കരുത്, വിസ്മരിക്കരുത്. അവർ ചെയ്തതിന്റെ കൂടി ക്രെഡിറ്റ് എടുത്ത് അല്പത്തരം കാണിക്കരുത്. ജനങ്ങളുടെ ഓർമ്മയെയും വിവേകത്തെയും ചോദ്യം ചെയ്യരുത്.
വികസന നേട്ടങ്ങളിൽ സ്വന്തം പ്രയത്നവും പ്രതിബദ്ധതയും എടുത്തു പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ രണ്ടായിരത്തി ആറിന് മുൻപും കേരളമുണ്ടായിരുന്നു മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിമാരുമുണ്ടായിരുന്നു. ആ മുൻ മുഖ്യമന്ത്രിമാരെല്ലാം ഇട്ടുവെച്ച കുഞ്ഞു കുഞ്ഞു തറക്കല്ലുകളെല്ലാം ചേർന്നാണ് ഇന്നത്തെ കേരളം ഇങ്ങനെയായത്. പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതല്ല ഇന്നത്തെ കേരളം. അങ്ങനെ വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. വിഴിഞ്ഞം വിഴുങ്ങിയാൽ ചരിത്രം ദഹിക്കില്ല. പിണറായി വിജയൻ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതല്ല ഇന്നത്തെ കേരളം.